നിങ്ങളെല്ലാവരും കണ്ണൊന്ന് തെറ്റിയപ്പോഴത്തേക്ക് മൂന്ന് ഗസ്റ്റ് എന്നാണ് തക്കം കിട്ടിയാ പുറത്തിടാന്നും പറഞ്ഞിട്ടാണ് ഇവർ രണ്ടാളും. ഇവ ഗസ്റ്റ് വേറെ ആരുമില്ല, ഇവളും ഇവളെ രണ്ട് മക്കളും കൂടി. ഇപ്പൊ കണ്ടെത്തിയ സ്ഥലം വേറെ ഇല്ല, വലിയവന്റെ ഷെൽഫ് തന്നെയാണ്. അതാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് വലിയ നാളാ. കാരണം അവന്റെ പ്രായത്തിലുള്ള കുറച്ച് കുട്ടികളായിട്ടില്ലേ. നമ്മളെ പൂച്ചക്കുട്ടിക്കുള്ള ഒരു പേരും കൂടി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. ഇവ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് എല്ലാവരോടും പറയാം. കുറച്ച് നെയ്ച്ചോറും കുറച്ച് കോഴിക്കറി ഉണ്ടാക്കി ഇന്ന് എല്ലാവരും ഉള്ള ദിവസം നമ്മൾ തിന്ന് പോയി. പക്ഷെ ഇതിലെ രസം എന്താന്ന് വെച്ചാൽ ജിത്തുവിനോട് പറഞ്ഞു കുറച്ച് സാധനം വേണം, അത് എഴുതിയെടുത്തു. കൊണ്ടുപോയിട്ടുള്ള സാധനങ്ങൾ മൊത്തം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എഴുതിയ കോലം നോക്കി നിങ്ങൾ വായിക്കണ അരിക്കും ചെറുനാരങ്ങൾക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പ്രശ്നം വേറൊന്നുമില്ല, ചെക്കന്റെ ബേസ് റെഡി അല്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ചെക്ക് ചെയ്യാ വിചാരിച്ചിട്ട് അവന്റെ ബുക്ക് എടുത്ത് നോക്കി. ഒരു പ്രശ്നം ഞാൻ ഇപ്പം മാത്രം കണ്ടതല്ല കേട്ടോ. LKG ഒന്നും UKG ഒന്നും ഞാൻ വിചാരിച്ചു ഒന്നൊന്നും റെഡി ആവുന്നു, ഒന്നും കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞ് മൂന്നിലെത്തിന്. പക്ഷെ ഒന്നൊന്നും രണ്ടൊന്നും ഒക്കെ ഞാൻ മിസ്സുമാരോട് പറയലുണ്ട്. മിസ്സുമാർ പറയും വലിയ ക്ലാസ് ഒക്കെ എത്തുന്നോറ് റെഡി ആയിക്കോളും. ഓനക്ക് എവിടെ പ്രശ്നം കാണുന്ന വെച്ചാൽ വള്ളിക്ക് പുള്ളിക്ക് ദീർഘത്തിനൊക്കെ പ്രശ്നം. ഇടയിൽ ഇംഗ്ലീഷ് ഒന്ന് നോക്കി അതിനൊന്നൊരു പ്രശ്നമല്ല, മലയാളത്തിന് മാത്രമാണ് ഈ പ്രശ്നം കാണുന്നത്. ഇതിപ്പോ ഇങ്ങനെ വിട്ടാൽ ശരിയല്ല, കാരണം എക്സാം ആകുമ്പോൾ ഞാൻ പ്രഷർ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇതിപ്പോ എനിക്ക് വേണ്ടത് ഒരു Foundation ക്ലാസ് കിട്ടും. ഒരു മലയാളത്തിന് മാത്രമേ ഈ ബേസിക് റെഡി ആവുള്ളൂ. അതുകൊണ്ട് തന്നെ അതിപ്പം തന്നെ Foundation ക്ലാസ് കൊടുത്തു കൊടുക്കാൻ തന്നെ ഞാൻ ഇന്റർവെല്ലിനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തു. അസസ്മെന്റും കാര്യങ്ങളും കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം മിസ്സിന് ഓന്റെ കാര്യങ്ങൾ മനസ്സിലായി. എവിടെയാണ് പ്രശ്നം, എവിടെ നിന്ന് തുടങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഏകദേശം ജിത്തുവിന്റെ പ്രശ്നം മനസ്സിലായപ്പോൾ തന്നെ ജിത്തുവിന് സന്തോഷം. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റിനാണല്ലോ അവർക്ക് വെറുപ്പ് വന്നത്.
വഴി അല്ലേ, വഴികാട്ടി കൂടിയായിരുന്നല്ലോ.
വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ക്ലാസ് പോയാൽ മിസ്സിനോട് ഡൗട്ട് വയ്ക്കാൻ മടിയാണ്. അങ്ങനെയുള്ള മക്കൾക്ക് ഇങ്ങനത്തെ ക്ലാസ് ഏറ്റവും ബെറ്റർ ആണ്. അതല്ലേ, കുട്ടികളുടെ സമയത്തിന് കുട്ടികളുടെ ഇഷ്ടത്തിന് നല്ലൊരു പേഴ്സണലൈസ്ഡ് ക്ലാസ് ആയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. മാത്രമായിട്ട് ഒരു ടീച്ചർ കിട്ടുമ്പോൾ അവൻ എങ്ങനെയാലും ഡൗട്ട് ചോദിക്കുമല്ലോ. ഇത് മാത്രമല്ല, ലെറ്റേഴ്സ് മുതൽ പാരഗ്രാഫ് റീഡിംഗ് വരെ ഈ ഒരു Foundation ക്ലാസ് കൊണ്ട് സെറ്റ് ആവും. ഇഷ്ടപ്പെട്ട ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഞാൻ പറയാതെ ഇപ്പൊ വന്നിരിക്കും. മാത്രമല്ല മലയാളത്തിൽ ഡിറ്റേഷൻ നടത്തുമ്പോഴത്തേക്ക് നല്ലോണം ഇമ്പ്രൂവ്മെന്റും കാണാൻ. ഇപ്പൊ ഏകദേശം ഒരു സബ്ജക്ട് തന്നെ 30 to 40 ഡേയ്സിനുള്ളിൽ റെഡിയാക്കി എടുക്കാം. ഇപ്പൊ ഇന്റർവെല്ലിൽ Foundation ക്ലാസ് മാത്രമൊന്നല്ല കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. അവർ 1 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. ആ മക്കൾ ഏത് സിലബസിലാണോ പഠിക്കുന്നത് ആ സിലബസ് അനുസരിച്ചിട്ടാണ് ട്യൂഷൻ കൊടുക്കുന്നത്. അവരെ അസസ്മെന്റ് എടുത്തിട്ട് ആ കുട്ടികളെ ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഇന്റർവെല്ലിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിലും കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക, അതുപോലെ തന്നെ ടാഗും ചെയ്യാം.
വേർഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊരു 10 ടൈംസ് എഴുതിയിട്ട് മാമിന് Whatsapp ഇൽ സെൻഡ് ചെയ്യണം കേട്ടോ.
ഇവയെ കുറച്ചായിട്ട് നേരിടുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെന്നുള്ള സമാധാനത്തിലാണ് ഞാൻ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.
മലയാളം ക്ലാസ്
സൂപ്പർ, അടിപൊളി.
എങ്ങനെ മലയാളം ഇനി സെറ്റ് ആവുമോ?
സെറ്റാക്കിപ്പിക്കും.